ഞാൻ അപ്പം അതനുസരിച്ചായിരിക്കും ഉത്തരം. ഇന്റർകാസ്റ്റ് വിവാഹങ്ങളെ മതങ്ങൾ എതിർക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം, അവർ ഡെഡ് ബോഡി പോലും കൈകാര്യം ചെയ്യാൻ ആൾക്കാർ തയ്യാറാകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് മതം എങ്ങനെയാണോ ഈ മതേതരത്വവും ഡീവിയേഷനെ ഏറ്റവും അധികം ഭീകരമായി ശിക്ഷിക്കുന്ന ഒരു സാമൂഹിക സ്ഥാപനമാണ് മതം. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് സ്ഥാപനം. അതിൻ്റെ ഏറ്റവും മൃദുവായിട്ടുള്ള ഭാവം പോലും നമുക്ക് സഹനീയമല്ല. അത് ചിലപ്പം പരോക്ഷമായിട്ടായിരിക്കും. ഇതേ കണക്ക് ഈ ഒറ്റപ്പെടുത്തൽ കുറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ പരോക്ഷമായിട്ടാണ്, മറ്റേത് വെട്ടും ഞുറുക്കുമൊക്കെ ഒന്നും ആയിരിക്കില്ല. ഇതുപോലും ശരിയാണ്. നിങ്ങളുടെ മതേതരമായി ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇന്റർകാസ്റ്റ് ഈ കലർപ്പെന്ന് പറഞ്ഞാൽ മതം ഇഷ്ടപ്പെടാത്ത കാര്യം. എല്ലാ മതങ്ങളും പ്യൂരിറ്റിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. മതങ്ങളും മതത്തിനും ജാതിക്കും പൊതുവായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ പ്യൂരിറ്റിയാണ്. കാരണം ഐസിസ് മറ്റ് മുസ്ലിങ്ങളെ കൊല്ലുന്നത് അതുകൊണ്ടാണ്. അപ്പം ഈ ഇന്റർകാസ്റ്റ് മാരേജിൽ ആരാണ് ശവത്തിൻ്റെ അവകാശി എന്നുള്ള കാര്യത്തിൽ തർക്കം ഉണ്ടാവും. കാര്യം മതത്തിനത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്റർകാസ്റ്റ് മാരേജുകൾ സംഭവിക്കാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണോ അതാണ് മതം ചെയ്യുന്നത്. അത് ഈ റിലൻറ്റ്ലെസ് ആയിട്ടുള്ള റേഡിയേഷൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഒരു വളരെ സൂക്ഷ്മാർത്ഥത്തിലുള്ള, സ്ഥൂലാർത്ഥത്തിലുള്ള സൂക്ഷ്മാർത്ഥത്തിലുള്ള ഒറ്റപ്പെടുത്തൽ തന്നെയാണ്. ഗവൺമെൻറ് രേഖകളിൽ ജാതി മതവും ചേർക്കുകയും എന്നാൽ പിന്നീട് യുക്തിവാദിയാവുകയും ചെയ്ത ഒരാളുടെ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് ജാതി മതം ഉപേക്ഷിക്കുന്നതിന് സാധ്യമാണ്. എത്രത്തോളം നിയമവശങ്ങൾ തരണം ചെയ്യേണ്ടതുണ്ട്? എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് പറയാം. ഗവൺമെൻറ് രേഖകളിൽ നിന്ന് നിങ്ങൾ ജാതി മതവും വെക്കാതിരിക്കുക. ഇപ്പോൾ ആനുകൂല്യങ്ങളുള്ള ആളുകൾ വെക്കാതിരിക്കുമ്പോൾ അവർക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. ആനുകൂല്യങ്ങൾ ഇല്ലാത്ത ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അയാൾക്ക് സ്വാഭാവികമായിട്ടും ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് അവിടെ നഷ്ടം വരുന്നില്ല. ഈ നഷ്ടബോധമുള്ളവരെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. ഇപ്പോൾ നിങ്ങളുടെ അച്ഛൻ ഒരു യുക്തിവാദിയാണ്, അപ്പോൾ നിങ്ങളുടെ മകന് ജാതി വെക്കുന്നില്ല, അത് സംവരണാനുകൂല്യമുള്ള ഒരു ജാതിയാണെന്ന് ഇരിക്കട്ടെ, അല്ലെ വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും ആനുകൂല്യം. അപ്പോൾ നിങ്ങൾ ഒരു 18 വയസ്സാകുമ്പോൾ അല്ലെ പ്രായപൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ജാതി ഇല്ല, കാരണം നിങ്ങളുടെ അച്ഛനോ അമ്മയോ വെച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സർക്കാരിനെ സമീപിക്കാവുന്നതാണ്, എൻ്റെ അച്ഛന് വിവരം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അച്ഛനൊരു ജാതി വെക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാതാവുന്നതല്ലല്ലോ ജാതി, അങ്ങനല്ലയോ പറയുന്നത്. അപ്പം ഇന്ന ജാതിയിൽപ്പെട്ട ഒരാൾ അച്ഛൻ പറഞ്ഞ് ജാതിയൊന്നും വെച്ചിട്ടില്ല, ഇപ്പോൾ എനിക്ക് ജാതി വെക്കണമെന്ന് തോന്നുന്നു പറഞ്ഞാൽ വെക്കാം, അതിന് നിയമപരമായ തടസ്സമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം, ഇതുവരെ ഇല്ലായിരുന്നല്ലോ, ഇത് അച്ഛനാ വെച്ചിരുന്നത്, ഇപ്പം ഞാൻ വെച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ജാതി വെക്കാതിരിക്കുന്നതുകൊണ്ട് ജാതി വേണ്ട സമയത്ത്, കാര്യം ജാതി നിങ്ങളൊരിക്കലും പുറത്തു പോകുന്നില്ല എന്നാണ് സിദ്ധാന്തം. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒരിക്കൽ വെക്കാതിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ അതിന് പുറത്തു പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജാതി വെക്കാതിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ജാതിയിൽ നിന്ന് പുറത്തു വരണമല്ലോ. അങ്ങനെ നഷ്ടബോധമുള്ളവർക്ക് ഒരു ആശ്വാസമായിട്ട് ഞാൻ പറഞ്ഞാണ്, നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് സ്ഥാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പോകാം.
Is there any rationale behind karma theory? Oh, wrong question, long, വലിയ ചോദ്യമാണ്. കർമ്മ തിയറിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർമ്മ തിയറി ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കേണ്ട കാര്യം തന്നെയില്ല, ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ചിന്തിക്കേണ്ട കാര്യമില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എഡ്യൂക്കേഷൻ്റെ ആവശ്യമില്ല. കാരണം എന്താകുമോ അതെല്ലാം തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ സൈക്ലിക്കലായിട്ട് നിങ്ങളുടെ ആത്മാവ് അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആരെയെങ്കിലും എന്തെങ്കിലും ചെയ്ത ഒരാളെ കൊന്നാൽ പോലും നിങ്ങൾക്കതിനുള്ള ന്യായീകരണമായി. കാരണം ആസ് പെർ കർമ്മ തിയറി നിങ്ങളുടെ പഴയ പാപഭാരം കാരണമാണ് ഇപ്രാവശ്യം നിങ്ങളൊരു കൊലയാളിയാവുകയും അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വിധി മാറ്റാൻ പറ്റില്ല. വിധി മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു പിച്ചക്കാരനായിട്ടാണ് ജീവിക്കുന്നെങ്കിൽ പിച്ചക്കാരനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ വിധി. നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഡോക്ടറാവാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന തീവണ്ടി അപകടത്തിൽപ്പെട്ട് നിങ്ങൾ മരിച്ചു പോകും. നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, വിധി മാറുന്നില്ലല്ലോ. കർമ്മ തിയറിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ രണ്ട് ലക്ഷം പഞ്ഞിയും വെച്ച് പോയി എവിടെയെല്ലാം കിടന്നാൽ മതി. കാര്യം നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളുടെ ജീവിതം തന്നെ അസാധ്യമായി തീരും. മതത്തിന് മരണമുണ്ടോ? അല്ലേ, മരണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിന് സ്വാഭാവികമായിട്ടും ജനനമുള്ള സ്ഥിതിക്ക് മരണം എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്. കാരണം മതം ക്രമേണ നേർപ്പിക്കപ്പെടുകയും അതിൻ്റെ സ്ഥാനത്ത് വേറെ സ്ഥാപനം വരുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. മതത്തിന് മരണം ഉണ്ടാവും. രണ്ടാമത്തെ ചോദ്യം എത്ര നാൾ എടുക്കും എന്നുള്ളതാണ്. സൂര്യൻ 500 കോടി വർഷങ്ങൾക്ക് ശേഷം ഇല്ലാതാവും നമ്മൾ കേട്ടു. പക്ഷെ നമ്മൾ 500 കോടി വർഷങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല അപ്പോഴും. അതുപോലെ തന്നെ മതം സ്വാഭാവികമായും അതിൻ്റെ സ്വാധീനം കുറഞ്ഞ് കുറഞ്ഞ് ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാവും. എല്ലാ സാമൂഹ്യ സ്ഥാപനങ്ങളും, ഇപ്പോൾ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനം ഇല്ലാതിരുന്നിട്ടുണ്ടായ സാധനമാണ്. എക്കാലവും കുടുംബം നിലനിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ വെസ്റ്റേൺ ആയിട്ടുള്ള കൺട്രിയിലൊക്കെ കുടുംബ ബാഹ്യമായിട്ടുള്ള മനുഷ്യൻ്റെ പങ്കാളിത്ത ജീവിതങ്ങൾ നടക്കുന്നുണ്ട്. അത് കുറേ കൂടെ പല രീതിയിലും പോകാം. ഒരു കാര്യവും ശാശ്വതമായി നിലനിൽക്കാൻ പോകുന്നില്ല, എല്ലാം പോവും. മതം കുറേ കൂടെ പുരോഗമന സംഭവങ്ങളിൽ പെട്ടെന്ന് മരിക്കും, അല്ലാത്തടത്തും മരിച്ചേ പറ്റുള്ളൂ. പക്ഷേ അത് പക്ഷേ നമ്മുടെ തലമുറയിൽ സാധിക്കണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മതത്തിന് മരണമുണ്ടെന്ന് ചോദിച്ചാൽ മരണമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വെളിച്ചപ്പാടിൻ്റെ ഭാര്യ ആദ്യ ഭാഗത്തിൽ താങ്കൾ കൈരളി ചാനലിനെ നിശിതമായി വിമർശിച്ച് ശ്രദ്ധയിൽപ്പെട്ടു. ഒരു നാസിയൻ്റെ ഭാര്യ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വീഡിയോ കാണിച്ചതിൻ്റെ പേരിലായിരുന്നു താങ്കളുടെ വിമർശനം. എന്നാൽ വാസ്തുവിദ്യ, ജ്യോതിഷം, ഓജോ ബോർഡ് തുടങ്ങിയ വിഷയങ്ങൾ മറ്റ് ചാനലുകൾ അഴകുഴമ്പൻ നിലപാടെടുക്കുമ്പോൾ ഇവയെല്ലാം ശുദ്ധ വിഡിത്തമാണെന്ന് തുറന്നു പറഞ്ഞ ചാനലാണ് കൈരളി. നേരത്തെ നടത്തിയ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആദ്യത്തേതിൽ പോട്ടെ, രണ്ടാമത്തെ കാര്യത്തിൽ എന്താണ് തെളിവ്? ചോദ്യം ഇതാണ്. വാസ്തു, ജ്യോതിഷം, ഓജോ ബോർഡ് വിഷയങ്ങളിൽ മറ്റ് ചാനലുകൾ അഴകുഴമ്പൻ നിലപാടെടുത്ത ശുദ്ധ വിഡിത്തമാണ് തുറന്നു പറഞ്ഞ ചാനലാണ് കൈരളി. അത് എവിടെയാണ്, എന്താണ് എൻ്റെ റെഫറൻസ്? അങ്ങനെ ഒരു നിലപാടാണോ കൈരളി ചാനലുള്ളത്? ജസ്റ്റ് കൈരളി ചാനലിന് അങ്ങനെ ഒരു പ്രസ്താവന നിങ്ങൾക്ക് ഇറക്കി സാധിക്കുമോ? ഓജോ ബോർഡും ഇതുമൊക്കെ ഇതാണ് എന്നുള്ള ഒരു പ്രസ്താവന ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പരിപാടി കൈരളി ചാനലിൽ ഞാൻ അത് പ്രതീക്ഷിക്കുന്നുമില്ല.
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ശരിയാണ്, അവിടെ അതിൽ ശരിയാണ്, അവിടെ അതിൽ ശരിയാണ്. I salute it. ഇതും ഇതും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ട കാര്യം. വെളിച്ചപ്പാടിൻ്റെ ഭാര്യയിൽ സുമനൻ സാറിൻ്റെ നേട്ടങ്ങളെല്ലാം പറയുന്നൊരു പരിപാടിയിൽ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതായത് പൊതുമര്യാദ, മനുഷ്യർ തമ്മിലുള്ള ഇടപെടൽ, അതാണ് പ്രധാനം. എല്ലാ കാര്യങ്ങളും പറയുക എന്നുള്ളതല്ല. നിങ്ങൾ ബാക്കി പരിപാടികളെല്ലാം എഡിറ്റ് ചെയ്തല്ലേ കാണിക്കുന്നത്. ഒരു സിനിമാ താരത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ വീട്ടിൽ ചെന്ന് ഇൻ്റർവ്യൂ നടത്തിയിട്ട് ചിലപ്പോൾ അയാളുടെ ഭാര്യയോ അല്ലെങ്കിൽ അയാളുടെ മക്കളോ അല്ലെ അയാളുടെ അയൽപക്കക്കാരൻ പറഞ്ഞു ഇവൻ ഭൂലോക ഡാഷാണ്, നിങ്ങളതെടുത്ത് കാണിക്കൂ, ഇവൻ അതിര് തോണ്ടിയാണ്. അല്ല സാറ് ഭയങ്കര മന്ത്രിയായിട്ടിരുന്നു, സാറിനെ കുറിച്ച് ഡോക്യുമെൻ്ററി, നിങ്ങൾക്ക് മന്ത്രിയായിരിക്കും, പക്ഷേ എവനെ കൊണ്ട് കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുകയാണ് എന്ന് അയൽവാസി പറഞ്ഞു കഴിഞ്ഞാൽ, ഓ അയൽവാസി ഇങ്ങനെയും പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളെടുത്ത് കാണിക്കൂ. എന്തിനാണ് ഒരു മനുഷ്യനെ പരസ്യമായി അപമാനിക്കുന്നത്, അധിക്ഷേപിക്കുന്നത്? ഒന്നിൽ ചെയ്യാതിരിക്കുക, പിച്ച തന്നില്ലേലും പട്ടിയെ വിട്ട് കടിപ്പിക്കാതിരിക്കുക. ആ ഒരു സാമാന്യ മര്യാദയാണ് ഞാൻ പറഞ്ഞത്. അതിനകത്തത്ര ഘോര ഘോര അത് ജ്യോതിഷത്തിൽ അവരിങ്ങനെ നിൽക്കുന്നു എങ്കിൽ ജ്യോതിഷത്തിൽ അങ്ങനെ നിൽക്കുന്നെങ്കിൽ നല്ല കാര്യം, അത്രേ ഉള്ളൂ. പിന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം, പക്ഷെ അതിനുള്ള കാര്യം ഇതിനകത്തില്ല, അതുകൊണ്ടാണ്. അല്ല മാറ്റില്ല എന്നുള്ള വാശിയൊന്നുമില്ല. 100% ജ്ഞാനോദയം കൈവരിക്കാൻ ആർക്കെങ്കിലും എന്നെങ്കിലും പറ്റില്ല. 100% വേണ്ട, ഒരു 90% ആകുമ്പോൾ തന്നെ ഓക്കെ ആയി. നിങ്ങൾ ഈ അപ്രോക്സിമേറ്റ് സാധനങ്ങൾ മതി കേട്ടോ. വെളിച്ചപ്പാടിൻ്റെ ഭാര്യ എന്ന പ്രഭാഷണം കേട്ടിട്ട് അതിൽ സ്ത്രീവിരുദ്ധത ഉണ്ടെന്ന് പറയപ്പെടുന്നു. അത് ഒന്നോ രണ്ടോ പേർക്കല്ല, ഒരുപാട് പേർക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്. ഒരുപാട് പേർക്ക് തോന്നിയതുകൊണ്ട് പ്രഭാഷണത്തിൽ എന്തെങ്കിലും കുറവുള്ളതായി താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. ഒരുപാട് പേരുടെ 7 പേരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യം ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവിടെ 95% ആൾക്കാർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടത്, അവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ അഭിനന്ദനങ്ങളുടെ എന്താ പറയുക ഒരു നിര തന്നെയാണ് ഞാൻ ഫേസ് ചെയ്തത്. 7 പേര്, ആ 7 പേരെ എനിക്കറിയാം, പേരും അറിയാം. പിന്നെ ഒരു മക്കിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ആർക്കും സാധിക്കും. അപ്പോൾ എന്തോ വലിയ സംഭവമാണ്. അത് ന്യൂനാൽ ന്യൂനപക്ഷമാണ് ഇപ്പോഴും. അവർ കുറേ നാൾ ഇങ്ങനെ, അതായത് ബേസിക്കലി അതിനകത്തൊരു പരാമർശവും അതിനകത്ത് ഇതൊന്നുമില്ല, വ്യാഖ്യാനമാണ്. വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂവാറ്റുപുഴ പറഞ്ഞോടെ തന്നെ ഞാൻ ഇത്രയും സംസാരിച്ചതിൽ നിങ്ങൾക്ക് ദളിത് വിരുദ്ധത കണ്ടെത്താൻ കഴിയും. ആംഗിളിലൂടെ നോക്കിയാൽ മതി, വേറെ രീതി കൂടെ നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ദേശവിരുദ്ധത കണ്ടെത്താൻ കഴിയും. ഞാൻ ഇന്ത്യക്കെതിരെ ചില പരാമർശങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതിനകത്തുണ്ടായിരുന്നു. ആ ശ്രദ്ധിച്ചു.
ഇന്ത്യക്കെതിരെ വന്നിട്ടുണ്ട് എൻ്റെ വായിന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യും. നമ്മളെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കടൽ കാണാൻ പോയിട്ട് അവിടെ കുറച്ച് കടലെക്കുറിച്ചുള്ള സംവാദങ്ങളല്ല നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ ഫുട്ബോൾ മത്സരം, ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളുമായിട്ടുള്ള മത്സരം കണ്ടിട്ട് അവസാനം അതിന് ഇടയിൽ കഴിച്ച പോപ്കോണിനെ കുറിച്ച് ചർച്ച ചെയ്ത് തല്ലിപ്പിരിയുന്ന ആൾക്കാരുണ്ട്. ഇത്ര നിസ്സാരമായ ഇത്തരം ചപലതകളെ ഞാൻ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തയിലേക്ക് പോകാം. ഒരുപാട് ചോദ്യമുണ്ട്. ഇതിൻ്റെ വിഷയം അതല്ല, ഇത് ജെൻഡർ വിഷയമൊന്നുമല്ല. ജെൻഡർ വിഷയത്തിൻ്റെ ഞാൻ ഒരെണ്ണം ഉടനെ അവതരിപ്പിക്കുന്നുണ്ട്. ചുമ്മാ എന്താ പറയുക, is reservation is a benefit given to an individual or a constitutional mechanism for representation of socially unprivileged. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം എന്നൊക്കെ പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എഴുതുന്ന ആരാ? ഇതിൽ സ്വർഗത്തിൽ നിന്ന് വീഴുന്ന ഇടുത്തി എന്നൊക്കെ പറയുന്നത് അങ്ങനെ സംഭവമൊന്നുമില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതും അതിനകത്ത് വരുന്ന തീരുമാനങ്ങളെന്ന് പറയുന്നതും ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ്. അതിന് ഭൂരിപക്ഷം കിട്ടുമ്പോഴാണ് അതിനകത്ത് വരുന്നത്. അതിന് എതിർപ്പുണ്ടാകുമ്പോൾ പിന്നോട്ട് പോകും. സ്ത്രീകളുടെ റിസർവേഷൻ 33% എത്ര വർഷമാണ് ഇവിടെ ഇരുന്നത്? എത്ര വർഷമാണ് ഇരുന്നത്? അർഹതയില്ലാഞ്ഞിട്ടാണോ? ഏയ്, സംവരണത്തിൻ്റെ കോണിലൂടെ നോക്കുമ്പോൾ അർഹതയുണ്ടല്ലോ അവർക്ക്. സംവരണമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. നിങ്ങൾ സംവരണം അംഗീകരിക്കുന്നെങ്കിൽ 50% അല്ലെങ്കിൽ ഒരു 49% സ്ത്രീകൾക്ക് അവകാശപ്പെട്ടാണ്, 49% പുരുഷന്മാർക്ക് അവകാശപ്പെട്ടാണ്, ഒരു 2% ഭിന്നലിംഗക്കാർക്കും കൊടുക്കേണ്ടതാണ്. സംവരണത്തിൽ നിങ്ങൾ പിന്തുണയ്ക്കുന്നെങ്കിൽ, നിങ്ങൾ സംവരണത്തെ പിന്തുണയ്ക്കുകയും ഇവരുടെ റിസർവേഷൻ പുറകോട്ട് വെക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണ്? എത്ര വർഷമാണ്? ഈ അടുത്തിടെയല്ലേ, 93 കണ്ടല്ലേ അത് വരുന്നത്. കാരണം എന്താണ്? അർഹത ഉണ്ടായിരുന്നിട്ടും ഇത്രയും നാൾ പുറകോട്ട് പിടിക്കപ്പെടാമെന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എതിർപ്പുകളുണ്ട്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമായിട്ട് സംവരണം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ എൻ്റെ അർത്ഥം എന്താണ്? എതിർപ്പുകൾ ഉണ്ടായില്ല. അപ്പോൾ എതിർപ്പുകളില്ലാതെ അതിനെ അംഗീകരിച്ച ജനങ്ങളെല്ലാം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് എന്തോ കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം എന്നൊക്കെ പറയുന്ന പദാവലിയിലങ്ങ് ഒരർത്ഥവുമില്ല. അത് ജനങ്ങളുടെ വില്ലാണത്. അവരത് അംഗീകരിക്കുകയും അവരത് സൗകര്യപ്പെടുത്തുകയും എതിരഭിപ്രായം പറയാതിരിക്കുകയും എല്ലാ 10 വർഷം കൂടുന്തോറും സംവരണം ശബ്ദ വോട്ടോടുകൂടി പാസ്സാക്കുകയും ചെയ്യുമ്പോൾ ആ ജനങ്ങളുടെ വില്ലിനെ കാണാതെ എന്തോ ഒരു മെക്കാനിസമാണെന്ന്. ഇതൊരു മെക്കാനിസം ഒന്നുമല്ല, മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളുമാണ്. അതിനകത്ത് യാന്ത്രികമായിട്ടൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാം അങ്ങനെ സമ്മതിക്കണം, മെക്കാനിസം വഴി അങ്ങ് നടക്കണം. അങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. അത് രാഷ്ട്രീയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ ഇടപെടുന്ന ഒരു സാധനമാണ്. Salve's conversion to Buddhism may be a political act, just like Ambedkar did many back. It may not be out of faith ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ തീരുമാനമായിരിക്കാം ബുദ്ധിസത്തിലേക്ക് പോയി അംബേദ്കർ ചെയ്തോണം ആയിരിക്കാം. പള്ളിയിലോ അമ്പലത്തിലോ പോകുന്നതോ മറ്റോ എതിർക്കേണ്ട കാര്യമുണ്ടോ? ഗോഡ് is A dilution എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഡെല്യൂഷൻ എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫാമിലിക്ക് വേണ്ടിയാണെങ്കിലും മതസ്ഥാപനങ്ങളിൽ പോകുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ലൈക്ക് മൂവി തിയേറ്ററിൽ പോകുന്നത് പോലെ. അതായത് അവസാനം ക്വസ്റ്റ്യൻ നശിപ്പിച്ചു കളഞ്ഞു.
സിനിമാ തിയേറ്ററുകളിൽ പോകുന്നത് പോലെ, ഭക്ഷണശാലകളിൽ പോകുന്നത് പോലെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്നത് പോലെ അമ്പലങ്ങളിൽ പോകുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നായിപ്പോയി അത്. കാര്യം ഈ സിനിമാ തിയേറ്ററിലൊക്കെ പോകുന്നത് നമ്മൾ ഒരു സന്തോഷത്തിനാണ്. നിങ്ങൾ അതൊരു ചോദ്യം, ഒരു ചെറിയ വശപ്പശമുള്ള ചോദ്യം. അതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മതസ്ഥാപനങ്ങളിൽ പോകാൻ കഴിയും. ഒരു അവിശ്വാസിയെ സംബന്ധിച്ചോളം എല്ലാ പ്രദേശവും ഒന്ന് തന്നെയാണ്. IMA ഹാളിൽ വരുന്നോണം തന്നെ നിങ്ങൾക്കൊരു ചന്തയിൽ പോകാൻ കഴിയും, ഒരു അമ്പലത്തിൽ പോകാൻ കഴിയും, ഒരു മോസ്കിൽ പോകാൻ കഴിയും, UN അസംബ്ലിയിലേക്കും പോകാൻ കഴിയും. നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് ഇപ്പം എല്ലാ പറഞ്ഞ അനുവദിച്ചിട്ടുള്ളതാണ്. ഖുറാനിലൊക്കെ പറയുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഒരു പായസം കുടിക്കുന്നില്ല, പായസം ഞാൻ കട്ട നിരീശ്വരവാദിയാണ്. പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ശർക്കര പ്ലസ് അരി പ്ലസ് തേങ്ങ പ്ലസ് ഏലക്ക പ്ലസ് സാധനമാണ്. ഇതെല്ലാം ഇവിടെ ഉള്ള കെമിക്കൽ സാധനങ്ങളാണ്. നിങ്ങളൊരു കെമിക്കലാണ്, നിങ്ങൾ ആ കെമിക്കൽ എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. അത് എന്തിൻ്റെ പേരിലിടാം? നിങ്ങൾക്ക് കുട്ടിയുടെ പിറന്നാളിൻ്റെ പേരിലിടാം, പിന്നെ ദേവിയുടെ തൃപ്പൂത്തിൻ്റെ പേരിലിടാം, അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ പേരിലും കഴിക്കാം. നിങ്ങൾ കഴിക്കുന്ന പായസമാണ്. ആ പായസം ഇനി നിങ്ങൾക്ക് പായസം വേറെ വസ്തു കഴിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിടെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുന്ന വസ്തു കഴിക്കാൻ പറ്റില്ല, ഒന്നിൻ്റെ പേരിലും കഴിക്കില്ലേ. വസ്തുവാണ് പ്രശ്നം, അല്ലാതെ അതിനെക്കുറിച്ചുള്ള കഥകളല്ല. ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ ഇസ്ലാമിസ്റ്റുകൾ പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇസ്ലാമോഫോബിയ, ഹിന്ദുത്വ യുക്തിവാദി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ചാടി വീഴുന്ന ആളുകൾ മൊത്തം സമൂഹത്തിൻ്റെയും മുസ്ലിം സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് തടസ്സമല്ലേ? ഞാൻ ആദ്യം വിചാരിച്ച് ക്രിസ്തുമതം പരിഷ്കരിക്കപ്പെട്ടതുപോലെ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഉടൻ പ്രതീക്ഷിക്കാമോ? ഇസ്ലാം പരിഷ്കരിക്കപ്പെട്ടാൽ അത് ലോകത്തിന് വലിയ ഒരു ആശ്വാസമായിരിക്കും. കാര്യം ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്നത് അതൊരു യങ്ങർ റിലീജിയനാണ് കമ്പയർ ടു ജൂത ക്രിസ്ത്യൻ മതങ്ങളെ സംബന്ധിച്ച്. ക്രിസ്തു മതത്തിലും ജൂത മതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുമ്പോൾ അത്രയും സമയം ഇസ്ലാമിന് കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ചിലർ പറയല്ലേ, ചേട്ടന് കുറേ നാളായില്ലേ, ഞാനിപ്പോൾ വരുന്നതല്ല ഉള്ളൂ എന്ന് പറയല്ലേ, എനിക്ക് കുറച്ചുകൂടെ നാൾ ഞാൻ പഠിക്കാതൊക്കെ നടന്ന് സിനിമയൊക്കെ കണ്ട് നടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിനിമയൊക്കെ കണ്ട് കളിയൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇസ്ലാം എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ പ്രായപൂർത്തിയൊക്കെ ആയി മെച്യൂരിറ്റിയൊക്കെ ആയതിനു ശേഷം നന്നാവുമെന്നാണ്. എന്നാലും അതാണ് അവർ ചിലർ പറയുന്നത്, ചില വലിയ ബുദ്ധിജീവികളൊക്കെ ഇങ്ങനെ പറയുന്നത്. അതായത് ഇസ്ലാമിന് അത്രയും സമയം കിട്ടിയിട്ടില്ല, മറ്റേ ക്രിസ്ത്യാനിറ്റി എന്തെല്ലാം ഘോര കാര്യങ്ങളാണ് നടത്തിയിട്ടുള്ളത്, അത് നടത്തിയിട്ടില്ല, അവർ ആളുകളെ ചുട്ടിട്ടില്ലേ, ഇൻക്വിസിഷൻ നടത്തിയിട്ടില്ലേ, പക്ഷേ ഇസ്ലാം അത്രയും യങ്ങർ റിലീജിയനാണ്, അതുകൊണ്ടാണ്. പക്ഷേ I think 1400 വർഷം എന്ന് പറയുന്നത് ആവശ്യത്തിനുള്ളൊരു കാലയളവാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. റൈറ്റ്. യുക്തിവാദികൾക്ക് സംവരണം ആവശ്യമില്ല എന്ന് തീർച്ചയായും തീരുമാനിക്കുക. എന്നാൽ സംവരണം ഇനി ആവശ്യമുള്ള ഒരു വലിയ ജനത ഇവിടെയുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതില്ലേ? താങ്കൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ